പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി എല്ലാ സുഹൃത്തുക്കൾക്കും സ്വാഗതം. നിങ്ങളുടെ ഫോണിൽ നിന്നും നിങ്ങളുടെ സ്വകാര്യതകൾ നഷ്ടപ്പെടാതിരിക്കാൻ നിങ്ങൾക്ക് ഫോണിൽ ചെയ്തു വെക്കേണ്ട ഒന്ന് രണ്ട് സെറ്റിങ്സുകളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ പരിചയപ്പെടുന്നത്. നമ്മളുടെ ഫോട്ടോസ് ആയിക്കോട്ടെ, വീഡിയോസ് ആയിക്കോട്ടെ, നമ്മൾ വീഡിയോ കോളുകൾ ചെയ്യുന്നതായിക്കോട്ടെ, അല്ലെങ്കിൽ ഡയറക്റ്റ് നമ്മൾ ഓപ്പൺ ചെയ്യാതെ തന്നെ നമ്മളുടെ ക്യാമറകൾ ഓപ്പൺ ചെയ്യാനായിട്ടും ഓപ്പറേറ്റ് ചെയ്യാനായിട്ടും അതുവഴിയായിട്ട് ചിലപ്പോൾ നമ്മൾ ചില സമയത്തൊക്കെ കൂടുതലും ആളുകളൊക്കെ ഇപ്പോൾ കുളിക്കുന്ന സ്ഥലത്ത് വരെ ഫോൺ കൊണ്ടുവച്ച് വെക്കാറുണ്ട്. കാരണം യൂസ് ചെയ്യാൻ വേണ്ടിയല്ല, ആരുടെങ്കിലും കോൾ വരുന്നുണ്ടോ എന്നറിയാൻ വേണ്ടി കൊണ്ടുവെക്കുന്നവരുണ്ട്. ചിലപ്പോൾ കിടപ്പ് മുറികളിൽ അല്ലെങ്കിൽ മറ്റുള്ള സ്വകാര്യത നിമിഷങ്ങളിലെല്ലാം നമ്മൾ ഫോൺ കൊണ്ടുവെക്കാറുണ്ട്. എന്നാൽ നമ്മൾ കൊടുക്കുന്ന പെർമിഷൻ ഉപയോഗിച്ചുകൊണ്ട് ബാക്ക്ഗ്രൗണ്ടിൽ നമ്മുടെ ഈ ഒരു ക്യാമറകളെ വർക്ക് ചെയ്യാനായിട്ട് സാധിക്കുന്ന ഒന്ന് രണ്ട് ട്രിക്കുകൾ നമ്മുടെ ഫോണിലുണ്ട്. അതെങ്ങനെ നമുക്ക് ഒഴിവാക്കി നമ്മുടെ ഫോണിനെ പ്രൊട്ടക്റ്റ് ചെയ്യാമെന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ പരിചയപ്പെടുന്നത്. തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ ഇൻഫർമേഷൻ നിങ്ങൾക്ക് പ്രയോജനപ്പെടുന്നുള്ള സുഹൃത്തുക്കൾ വീഡിയോ ലാസ്റ്റ് വരെ കാണാനായിട്ട് ശ്രമിക്കുക. ആദ്യമായിട്ടാണ് നിങ്ങൾ നമ്മുടെ യൂട്യൂബ് ചാനൽ ഒരു വീഡിയോ കാണുന്നെങ്കിൽ ഇതുപോലുള്ള അറിവുകൾ ഡെയിലി ലഭിക്കാനായിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം ബെൽ ബട്ടൺ കൂടെ ഒന്ന് പ്രസ് ചെയ്ത് ഓൾ നോട്ടിഫിക്കേഷൻ എനേബിൾ ചെയ്ത് വെച്ചാൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന നിങ്ങൾക്ക് പ്രയോജനപ്രദമായിട്ടുള്ള വീഡിയോകൾ അപ്ലോഡ് ചെയ്ത സമയത്ത് തന്നെ നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ക്രോം ഓപ്പൺ ചെയ്യുക. ഞാനിവിടെ ഗൂഗിൾ ക്രോമാണ് ഓപ്പൺ ചെയ്യുന്നത്. ഗൂഗിൾ ക്രോമിൽ നിങ്ങൾ ഏറ്റവും മുകളിലായിട്ട് നിങ്ങൾക്കിവിടെ മൂന്ന് ഡോട്ട് കാണാം. അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കിവിടെ ഹിസ്റ്ററി എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണാം. അതുപോലെ തന്നെ ഡൗൺലോഡ്സ്, അങ്ങനെ നിങ്ങൾക്ക് താഴോട്ട് പോകുമ്പോൾ സെറ്റിങ്സ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണാം. സെറ്റിങ്സിൽ നിങ്ങൾക്ക് താഴോട്ട് സ്ക്രോൾ ചെയ്ത് പോയി കഴിഞ്ഞാൽ നിങ്ങൾ ഏതൊക്കെ സൈറ്റിൽ കയറിയിട്ടുണ്ടോ ആ ഒരു സൈറ്റിൻ്റെ സെറ്റിങ്സ് ഇവിടെ നിങ്ങൾക്ക് കാണാം. സൈറ്റ് സെറ്റിങ്സ് എന്ന് പറയുന്ന ഓപ്ഷനാണ്. ഇപ്പോൾ നമുക്ക് സൈറ്റിന് കൊടുത്തിരിക്കുന്ന പെർമിഷൻസാണ്. ഓരോ സൈറ്റുകളും നമ്മൾ യൂസ് ചെയ്യുമ്പോൾ ബാക്ക്ഗ്രൗണ്ടിൽ നമുക്ക് അവർക്ക് യൂസ് ചെയ്യാനായിട്ട് കൊടുക്കുന്ന പെർമിഷൻസാണ്. ഏറ്റവും ടോപ്പിലായിട്ട് തന്നെ പെർമിഷൻസ് എന്ന് കാണാം. ഒരു സൈറ്റ് നമ്മൾ ഓപ്പൺ ചെയ്യുമ്പോൾ ആ സൈറ്റിനെ ബാക്ക്ഗ്രൗണ്ടിൽ ബാക്ക് വർക്ക് ചെയ്യാനായിട്ട് നമ്മൾ കൊടുക്കുന്ന ആ ഒരു പെർമിഷൻസാണ്. ലൊക്കേഷൻ, ക്യാമറ, മൈക്രോഫോൺ, നോട്ടിഫിക്കേഷൻ, അതുപോലെ കുറേ അധികം ഓപ്ഷൻസ് ഉണ്ട്. നമ്മുടെ എൻ എഫ് സി, അതുപോലെ തന്നെ യു എഫ് സി. അപ്പോൾ നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് അറിയാം? ഈ ലൊക്കേഷൻ നമുക്ക് നമ്മൾ ഓഫ് ചെയ്യുന്ന സമയത്ത് ഓട്ടോമാറ്റിക്കലി ഓഫ് ആകണം. കാരണം ഇവിടെ നമുക്ക് ഇവിടെ ബ്ലോക്ക് എന്ന് പറഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. ബ്ലോക്ക് വണ്ണ്, ബ്ലോക്ക് ടു, ഇതുണ്ടോ ഓൾറെഡി ഒരു ഇതുണ്ടോ, ഞാനിത് ബ്ലോക്ക് ചെയ്തേക്കുന്നതുകൊണ്ടാണ്. ഇതൊരു ആപ്ലിക്കേഷനാണ് കണ്ടോ. ഈ ഒരു ലൊക്കേഷൻ ഞാനിത് ഓൺ ചെയ്തിട്ടിരുന്നതുകൊണ്ട് അവരിത് ട്രാക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാനിവിടെ ഓൾറെഡി ബ്ലോക്ക് ചെയ്തിട്ടിരിക്കുന്നതുകൊണ്ട് അവർക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. ഞാൻ എന്നാ ചെയ്യുന്നത്, ഈ ലൊക്കേഷൻ ഓഫ് ചെയ്ത് കൊടുത്തു. അതുപോലെ തന്നെ ക്യാമറ എടുത്തു. ഈ ക്യാമറ പെർമിഷൻ ഓൾറെഡി ഞാൻ കൊടുത്തിട്ടുണ്ട്.
ഏതെങ്കിലും വെബ്സൈറ്റ് അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ആപ്ലിക്കേഷൻ നമ്മൾ യൂസ് ചെയ്തിട്ട് അത് ക്ലോസ് ചെയ്താലും ബാക്ക്ഗ്രൗണ്ടിൽ കിടന്നുകൊണ്ട് അവർക്ക് ഈ ഒരു ക്യാമറ യൂസ് ചെയ്യാനുള്ള പെർമിഷൻ നമ്മൾ ഇവിടെ എലോ അലോ ആക്കി കൊടുത്തിട്ടുണ്ട്. ഇത് കണ്ടോ, ഏറ്റവും മുകളിൽ തന്നെ കൊടുത്തിട്ടുണ്ട് allowing site to use your camera recommended എന്ന് പറഞ്ഞിട്ട് കാണുന്നുണ്ട് ഏറ്റവും ടോപ്പിൽ. നമ്മളെന്താ ചെയ്യേണ്ടത്, ഇത് ഒന്ന് off ചെയ്ത് വെക്കുക. അതുപോലെ തന്നെ താഴോട്ട് പോയി കഴിഞ്ഞാൽ നമ്മുടെ മൈക്രോഫോൺ യൂസ് ചെയ്യാനുള്ള ഓപ്ഷനുണ്ട്. ഇവിടെ ഇതുണ്ട്, ഇതും ഞാൻ അലോ വണ്ണ് കൊടുത്തിട്ടുണ്ട്. അത് നിങ്ങൾ ജസ്റ്റ് ഒന്ന് ഡിസേബിൾ ചെയ്ത് വെക്കുക. ഇവിടെ ഉണ്ടോ, ഇവിടെ ഒരു ഗ്ലോബൽ ബി ഫോൺ എന്ന് പറയുന്ന ഒരു സൈറ്റിന് ഇത് അലോ അലോ പെർമിഷനായിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളതിനെ ബ്ലോക്ക് ചെയ്തു. ബ്ലോക്ക് ചെയ്തുകൊണ്ട് ഇത് മൂന്നെണ്ണം നമ്മൾ ഈ വെബ്സൈറ്റ് ഓപ്പൺ ചെയ്യുന്ന സമയത്ത് മാത്രമല്ലാതെ ഇവർക്ക് ഉപയോഗിക്കാൻ പറ്റത്തില്ല. പിന്നെ നോട്ടിഫിക്കേഷൻ വേണമെങ്കിൽ ഇങ്ങനെയുള്ള സൈറ്റുകളിൽ നിന്ന് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരണമെങ്കിൽ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കൊടുക്കുക. അതുകൊണ്ട് ഏഴ് ബ്ലോക്ക് ഞാനിവിടെ നോട്ടിഫിക്കേഷൻ ബ്ലോക്ക് ചെയ്തിരിക്കുന്ന ഏഴെണ്ണത്തിനും എനേബിൾ ചെയ്തിരിക്കുന്ന രണ്ടെണ്ണത്തിനുമാണ്. അപ്പോൾ രണ്ടെണ്ണത്തിന് എനേബിൾ ചെയ്തിരിക്കുന്നതെന്ന് പറഞ്ഞാൽ ആ നോട്ടിഫിക്കേഷൻ എനിക്ക് യൂട്യൂബിൽ നിന്ന് വരുന്നതും മറ്റുമാണ് ഞാൻ എനേബിൾ ചെയ്തത്. അതുകൊണ്ട് തന്നെ ഞാൻ ഈ നോട്ടിഫിക്കേഷൻ ഡിസേബിൾ ചെയ്യുന്നില്ല. അതിന് താഴെ നിങ്ങൾക്ക് പിന്നെ സീനുള്ള സംഭവങ്ങളൊന്നുമില്ല. പിന്നെ നിങ്ങൾ യു എസ് ബിയോ അല്ലെങ്കിൽ എൻ എഫ് സിയോ ഒക്കെ കൊടുത്തിട്ടുണ്ട്, അതൊക്കെ വേണമെങ്കിൽ നിങ്ങൾക്ക് ഡിസേബിൾ ചെയ്യാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് കീബോർഡ് അതുപോലെ തന്നെ മറ്റുള്ള സംഭവങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്, അതൊക്കെ വേണമെങ്കിൽ നിങ്ങൾക്കിവിടെ നിങ്ങൾക്ക് ഡിസേബിൾ ചെയ്ത് വെക്കാം. പിന്നെ നിങ്ങൾക്ക് ഫോണിൽ ഞാനിതിന് പല മുമ്പ് പല വീഡിയോകളിൽ പറഞ്ഞിട്ടുണ്ടാണ്, എങ്കിലും ഒരു വീഡിയോ ചെയ്തപ്പോൾ അതിൻ്റെ കൂടെ ഇതും കൂടെ പറഞ്ഞു പോവുകയാണ്. നിങ്ങളുടെ ഫോൺ ഓപ്പൺ ചെയ്യുന്ന സമയത്ത് ഒരുപാട് പരസ്യങ്ങൾ വരും അല്ലേ? നിങ്ങൾ സെർച്ച് ചെയ്യുന്നതിന് റിലേറ്റഡ് ആയിട്ടുള്ള പരസ്യങ്ങൾ നിങ്ങളുടെ ഫോണിൻ്റെ ഡിസ്പ്ലേയിലും അല്ലെ ഫോൺ നിങ്ങൾ ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ ആദ്യം തന്നെ പരസ്യമായിരിക്കും കാണുന്നത്. അങ്ങനെയുള്ള ആ ഒരു പരസ്യങ്ങളെ തടയാനായിട്ട് ഇവിടെ തേർഡ് പാർട്ടി കുക്കീസ് എന്ന് പറയുന്നൊരു ഓപ്ഷൻ കണ്ടോ? ഇത് നിങ്ങൾ ബ്ലോക്ക് തേർഡ് പാർട്ടി കുക്കീസ് എന്ന് എനേബിൾ ചെയ്ത് കൊടുക്കുക. ഇവിടെ മൂന്ന് ഓപ്ഷൻസ് ആണ് വരുന്നത്. അതിലേറ്റവും താഴത്തെ ഓപ്ഷനായ ബ്ലോക്ക് തേർഡ് പാർട്ടി കൊടുക്കുക. അലോ തേർഡ് പാർട്ടി കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഫോണിലോട്ട് പരസ്യങ്ങൾ സജസ്റ്റഡ് ആയിട്ടുള്ള പരസ്യങ്ങൾ അയക്കാനായിട്ട് നിങ്ങൾ അവർക്ക് പെർമിഷൻ കൊടുക്കുന്നതിന് തുല്യമാണ്. അതുകൊണ്ട് തന്നെ അത് ഏറ്റവും താഴെയായിട്ട് നിങ്ങൾക്ക് ഇവിടെ ഈ ബ്ലോക്ക് തേർഡ് പാർട്ടി എന്നുള്ള ഓപ്ഷൻ കൊടുക്കുക. അതുപോലെ നമുക്ക് ഈ സൈറ്റ് സെറ്റിങ്സിൽ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട് കേട്ടോ. ഇവിടെ പോപ്പപ്പ് ആൻഡ് റീഡ് റിസപ്റ്റ്, അതുപോലെ തന്നെ സൗണ്ട്സ്, അതുപോലെ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇതുണ്ട്. പിന്നെ തേർഡ് പാർട്ടി സൈനിങ് ചെയ്യാതിരിക്കാനുള്ള ഒരു ഓപ്ഷനുണ്ട്. സൈനിങ് തേർഡ് പാർട്ടി എന്ന് പറയുന്ന ഒരു ഓപ്ഷനുണ്ട്. അത് നിങ്ങൾ ഡിസേബിൾ ചെയ്ത് കൊടുക്കുക. കാരണം നിങ്ങൾ ഓൾറെഡി കയറിയിട്ട് ഏതെങ്കിലും ഒരു സൈറ്റ് നിങ്ങൾ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഒരു തേർഡ് പാർട്ടി ആയിട്ടുള്ള സൈ ആ ഒരു സൈറ്റിൽ ഓട്ടോമാറ്റിക്കലി നമ്മളെ സൈൻ സൈനിങ് ചെയ്യിപ്പിക്കുന്ന ഒരു സിസ്റ്റമാണ് തേർഡ് പാർട്ടി സൈനിങ്. അത് നമുക്ക് ഇതുപോലെ ബ്ലോക്ക് കൊടുത്ത് ഒഴിവാക്കാനായിട്ട് സാധിക്കും. അതുപോലെ ഇത് കണ്ടോ, ബാക്ക്ഗ്രൗണ്ട് സ്കാൻ ചെയ്യാനുള്ള ഓപ്ഷൻ എപ്പോഴും എനേബിൾ ചെയ്ത് കൊടുക്കുക. എങ്കിൽ മാത്രമാണ് ഏതെങ്കിലും തരത്തിലുള്ള മാൽവെയറുകളോ ഹാർഡ്വെയറുകളോ ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് കണ്ടുപിടിക്കാനായിട്ട് സാധിക്കത്തുള്ളൂ. ഇത്തരം കാര്യങ്ങളാണ്. പിന്നെ ഡാറ്റ സ്റ്റോറേജാണ്. നമ്മൾ എന്തൊക്കെ സെർച്ച് ചെയ്തിട്ടുണ്ടോ അതിൻ്റെ ഡേറ്റകളാണ് ഇവിടെ ഈ കാണുന്നത്. അത് നമ്മൾ ഈ ഫോൺ എടുത്ത കാലം മുതൽ നിങ്ങൾ ഡിലീറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങളുടെ ഡേറ്റകളെല്ലാം ഇതിനകത്തുണ്ടാവും. അപ്പോൾ നിങ്ങൾ എന്താണ് ചെയ്യുന്നത്? ഡിലീറ്റ് ഓൾ ഡേറ്റ കൊടുത്തുകൊണ്ട് നിങ്ങൾക്കെല്ലാം ഇതുപോലെ ഡേറ്റകളും ഡിലീറ്റ് ചെയ്ത് കളയാം. അപ്പോൾ സുഹൃത്തുക്കളെ, ഈ ഒരു വീഡിയോ ഇൻഫർമേഷൻ നിങ്ങൾക്ക് പ്രയോജനപ്രദമായെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും കൂടെ ഈ അറിവ് ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും വീഡിയോയ്ക്ക് ലൈക്ക് തരിക. നിങ്ങളുടെ അഭിപ്രായം വീഡിയോയ്ക്ക് താഴെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. ഇതുപോലുള്ള അറിവുകൾ ഡെയിലി ലഭിക്കുവാനായിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. മറ്റു നല്ല എപ്പിസോഡുമായിട്ട് കാണുന്നവരെ ബൈ ബൈ, സി യു.